bhagyavaram.
എല്ലാവർക്കും നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായിട്ടുള്ള ശ്രീ കുടമാളൂർ ശർമാജിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്തേ.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
ചിലർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലി, ചിലർക്ക് പഠനത്തോടൊപ്പം, ചിലർക്ക് പഠനം കഴിഞ്ഞ ഉടൻ, ചിലർക്ക് പഠനം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട്, ഇതിനൊക്കെ ജ്യോതിശാസ്ത്ര വഴിയിലുള്ള നിഗമനമാണ് വിലയിരുത്തുന്നത്. കത്തിലേക്ക് കടക്കാം. മാഹിയിൽ നിന്നും ധനേഷാണ് എഴുതുന്നത്.
ആ
താങ്കളുടെ പ്രോഗ്രാമുകളുടെ സ്ഥിരം പ്രേക്ഷകനാണ്. ജോലി സംബന്ധിച്ച് പ്രശ്ന പരിഹാരത്തിനായി എഴുതുന്നു.
ആ
പഠനം കഴിഞ്ഞ് ആറ് വർഷമായി ജോലിക്ക് ശ്രമിക്കുന്നു. ഇതുവരെയും ഒന്നും ശരിയായിട്ടില്ല. അഥവാ കിട്ടിയാൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുന്നു. സ്ഥിര ജോലി, നല്ല ജീവിതം ഉണ്ടാകില്ലേ? എന്താണ് ഇതിന് പരിഹാരം?
ജനിച്ച ലഗ്നത്തിൻ്റെ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ആണ് ശരാശരി ഒരാളുടെ തൊഴിൽ രംഗം. അത് മാത്രമല്ല എങ്കിലും പത്താം ഭാവം കൊണ്ട് ഒരു എഴുപത്തിയഞ്ച് ശതമാനവും തിട്ടപ്പെടുത്താൻ സാധിക്കും. അവിടെ നിൽക്കുന്ന ഗ്രഹം, ആ ഗ്രഹത്തിലേക്ക് നോക്കുന്ന ശുഭഗ്രഹങ്ങൾ, പാപഗ്രഹങ്ങൾ, ആ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ രശ്മിബലം, ആ നിൽക്കുന്ന ഗ്രഹത്തിന് മൗഢ്യമുണ്ടോ ഇത്യാദി കാര്യങ്ങളെ നിഗമനം വെച്ചുകൊണ്ടാണ് തൊഴിൽ മേന്മ, തൊഴിൽ ലഭിക്കുന്നതും തൊഴിലിലെ അഭിവൃദ്ധി, തൊഴിലിലെ സ്ഥിരത, തൊഴിൽ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇപ്രകാരം ഒരു എഴുപത്തഞ്ച് ശതമാനം നിഗമനത്തിൽ എത്തുന്നത്. പത്താം ഭാവാധിപൻ വ്യാജഗ്രഹമാണ്. പതിനൊന്ന് ഡിഗ്രി സൂര്യനുമായി നിൽക്കുകയാണ്. വ്യാജഗ്രഹം സൂര്യനുമായി പതിനൊന്ന് ഡിഗ്രിയിൽ വന്നാൽ ആ വ്യാജഗ്രഹത്തിൻ്റെ ശക്തി ക്ഷയിക്കുകയും ആ വ്യാജഗ്രഹത്തിൻ്റെ ഫലദാനശേഷി ആ വ്യക്തിയിൽ ലഭ്യമല്ലാതെയും വരുന്നു.
കുറച്ച് കിട്ടും, പക്ഷേ പൂർണ്ണമായ ഫലപ്രാപ്തി കിട്ടത്തില്ല. ഇദ്ദേഹത്തിന് പതിനൊന്ന് ഡിഗ്രിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദോഷമാണ് ജോലി സ്ഥിരത, പഠിത്തമനുസരിച്ചുള്ള ജോലി, യഥാസമയം ജോലി, യഥാകാലം ജോലി, യഥായുക്തം ജോലി കിട്ടാത്തതും കിട്ടിയാൽ തന്നെ അത് വാഴാതെ വരുന്നതും എനിക്ക് നല്ലൊരു ജോലി കിട്ടില്ലേ എന്നൊരു സഹതാപമാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ വ്യാജഗ്രഹത്തെ നമ്മൾ ശരീരത്തിൽ പരിശോധിച്ച് കഴിഞ്ഞ് എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുകൾ ഉണ്ടെങ്കിൽ ആ കുറവുകൾ നികത്താനായിട്ടുള്ള ടാബ്ലറ്റുകളും മറ്റാഹാര രീതികളും വ്യായാമ മുറകളും ഡോക്ടർമാർ എഴുതിത്തരും, ഇല്ലേ?
അതെ.
Vitamin A, vitamin B, C, D, പിന്നെ മിനറൽസ് അങ്ങനെ ഉണ്ട്.
അതെ.
അതിലേതാണ് ഒരു രോഗം വരുമ്പോഴാണല്ലോ പരിശോധിക്കുന്നത്. അത് കുറവെന്ന് കണ്ടാൽ അതിനുള്ള മരുന്നുകൾ നിർദ്ദേശിക്കും, അതിനുള്ള സിറപ്പുകൾ നിർദ്ദേശിക്കും, അതിനുള്ള ഫുഡുകൾ ഇന്ന ഇന്ന ഫുഡുകൾ നിങ്ങൾ കഴിക്കാൻ പറയും. ചിലരോട് മത്സ്യം, മാംസം, മുട്ട, ഇലക്കറികൾ, അതുപോലെ പാവയ്ക്ക, കോവയ്ക്ക, നെല്ലിക്ക, ഇങ്ങനെ അയൺ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. എന്തിന് ഗർഭിണികൾക്ക് പോലും വളർച്ച മാറാനായിട്ട് അയൺ ടോണിക്കും ഒക്കെ കൊടുക്കുന്നു. അപ്പോൾ രക്തക്കുറവും അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ കുറവുകളും ഒക്കെ ഓരോന്ന് എ ബി സി ഡി ഓരോന്ന് എല്ലാ ലെവലിൽ വരുന്നില്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒരു ഗ്രഹനിലയിൽ വ്യാജഗ്രഹം പതിനൊന്ന് ഡിഗ്രിയിൽ വന്നാൽ അതും കർമ്മസ്ഥാനമായ പ്രൊഫഷൻ വന്നാൽ ബിസിനസ് ചെയ്താലും ജോലി ചെയ്തിരുന്നാലും അതിൽ പുരോഗമിക്കുന്നില്ല, അതിൽ അഭിവൃദ്ധിപ്പെടുന്നില്ല, അതിൽ നിന്ന് നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല, അതുമായി ബന്ധപ്പെട്ട് ജീവിതം മുഴുകുന്നില്ല. ഇദ്ദേഹത്തിനും അത് തന്നെയാണ്. അതുകൊണ്ട് വ്യാജഗ്രഹത്തെ ശക്തിപ്പെടുത്തണം. എല്ലാ വ്യാഴാഴ്ച ദിവസവും ക്ഷേത്ര ദർശനം നടത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും മഞ്ഞപ്പട്ട് ദാനം ചെയ്യുകയും തുളസിമാല ചാർത്തുകയും വ്യാഴാഴ്ച ദിവസം അഷ്ടാക്ഷരി മന്ത്രങ്ങൾ ഓം നമോ നാരായണായ നമ ജപിച്ച് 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 വിഷ്ണുപ്രീതി വരുത്തുകയോ ചെയ്യുക. അല്ലെങ്കിൽ സ്ഥിരമായി പുഷ്യരാഗരത്നം ധരിക്കുക. യെല്ലോ സഫയർ, മഞ്ഞ പുഷ്യരാഗരത്നം നല്ല കടയിൽ നിന്ന്, വിശ്വസനീയമായ കടയിൽ നിന്ന്, വിശ്വസനീയമായ യന്ത്രം ലാബറട്ടറി ടെസ്റ്റ് ചെയ്ത് വലത്തെ ചൂണ്ടുവിരലിൽ സ്ഥിരമായി സ്വർണത്തിലോ വെള്ളിയിലോ ഘടിപ്പിച്ച് ധരിച്ച് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഇതൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ പ്രായം ഒത്തിരിയായി, ഇനി ഇതൊക്കെ നോക്കി മുന്നോട്ട് ജോലിയൊക്കെ നോക്കി അല്ലെ ബിസിനസ്സൊക്കെ എന്ന് നന്നാവും എന്നൊന്നും നോക്കിയിരിക്കാൻ നേരെയില്ല, ആകപ്പാടെ ക്ഷീണമാണെങ്കിൽ വ്യാജഹോമം ഫോർട്ടി വൺ ഡേയ്സ് നടത്തി വ്യാജപ്രസാദം ധരിച്ചുകൊണ്ടിരിക്കുക. അതായത് പുരുഷസൂക്തം ചെയ്യാം, അഷ്ടാക്ഷരി ഹോമം ചെയ്യാം, വ്യാഴഹോമം ചെയ്യാം. അതുപോലെ തന്നെ വ്യാഴത്തിന് മഞ്ഞപ്പുഷ്യരാഗരത്നം സ്ഥിരമായി ധരിക്കാം. വ്യാഴക്ഷേത്രത്തിൽ തുളസി മാല ചാർത്തി മഞ്ഞപ്പെട്ട് ദാനം ചെയ്ത് പാൽപ്പായസ നിവേദ്യം നടത്തി വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക, വ്യാഴാഴ്ച ദിവസം ദാനധർമാനുഷ്ഠാനങ്ങൾ ചെയ്യുക. ഇവയെല്ലാം കൂടിയും ചെയ്ത് മുന്നോട്ടും പോകാം. പതിനൊന്ന് ഡിഗ്രിയിൽ എന്നുള്ളതിന് ശാശ്വത പരിഹാരം കിട്ടുന്നില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം വരെ തൊഴിൽ മേന്മയും തൊഴിൽ പുഷ്ടിയും സാമ്പത്തിക അഭിവൃദ്ധിയും ആ തൊഴിലിൽ നിന്ന് ഉയരാനുള്ള അവസരങ്ങളും ഇനിയെങ്കിലും ലഭ്യമാകും. ഇപ്രകാരം വ്യാഴപൂജയോ വ്യാഴഹോമമോ പുഷ്യരാഗരത്നധാരണങ്ങളോ ഒക്കെ ചെയ്ത് വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ നടത്തുകയും ഒരിക്കൽ മുതലായതൊക്കെ വ്യാഴാഴ്ച തോറും എടുത്ത് മുന്നോട്ട് പോകുന്ന പക്ഷം ജീവിതത്തിൽ തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. തൊഴിൽ നേട്ടമുണ്ടാകും. ഇപ്രകാരം ചെയ്ത് മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭാഗ്യവാരത്തിലേക്ക് വീണ്ടും കത്തയക്കുകയാണ്.
നിരവധി കത്തുകളാണ് ഓരോ ആഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I ഡിയിൽ മെയിൽ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ഭാഗ്യവാരോ.